Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പങ്കജ് കുമാർ, സൂര്യ ബാലകൃഷ്ണൻ രണ്ടുപേരും ചേർന്ന് സംവിധാനം ചെയ്തിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ ഹൊറർ വെബ് സീരീസ് കണ്ടു. ഗൗഫ് എന്നാണ് പേര്. ആമസോൺ പ്രൈമിനകത്താണ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയിട്ടുള്ള വെബ് സീരീസ് ആണ്. നാലഞ്ച് ഭാഷകളിൽ വന്നിട്ടുണ്ട്. ഞാൻ മലയാളത്തിലുള്ള വെബ് സീരീസ് ആണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത്ര കാലവും നമ്മൾ മലയാളത്തിൽ കണ്ടിട്ടുള്ള കുറേയധികം ഹൊറർ പശ്ചാത്തലമാക്കിയിട്ടുള്ള സിനിമകളെ മൊത്തത്തിൽ ഞാനിത് കണ്ട സമയത്തൊന്ന് അവലോകനം ചെയ്ത് നോക്കി. എല്ലാ മൂച്ചാളി കഥകൾ തൊട്ടിക്കഥകൾ എന്നേ പറയാൻ പറ്റുള്ളൂ. എല്ലാ സിനിമയ്ക്കകത്തും പറഞ്ഞു പോകുന്ന, മിക്ക സിനിമയ്ക്കകത്തും പറഞ്ഞു പോകുന്ന കഥ എന്താണ്? പ്രണയം മൂത്ത്, പ്രണയ നൈരാശ്യം മൂത്ത് പ്രതികാരദാഹിയായി മാറുന്നൊരു നായിക. ആ നായകൻ എന്ത് ചെയ്യുന്നു? പ്രതികാരം ചെയ്യുന്നു. ചിലപ്പം തൻ്റെ പ്രണയത്തെ നശിപ്പിച്ച ആളുകളോടായിരിക്കും, അല്ലെങ്കിൽ അടുത്ത തലമുറയിലെ അവരുടെ കുടുംബത്തോടായിരിക്കും. അത് മാത്രമൊന്നുമല്ല, ഒറ്റപ്പെട്ട വീടിനകത്തായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും കൊട്ടാരത്തിനകത്തായിരിക്കും പ്രേതം ഉണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ പട്ടി, പൂച്ച, മൂങ്ങ തുടങ്ങിയിട്ട് കുറെ ചെലന്തി വല, ഈ സെറ്റപ്പാണ് എല്ലാ പ്രേതകഥകളിലും ഉണ്ടായിരിക്കുക. പിന്നെ ഒറ്റയ്ക്കാടുന്ന ഊഞ്ഞാലും ഒറ്റയ്ക്കാടുന്ന കസേരയൊക്കെ അവിടെ മസ്റ്റാണ്. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കോർത്തിണക്കിയിട്ട് കുറെ കാലങ്ങളായിട്ട് ഇവിടെ മലയാള സിനിമയിൽ പ്രേതങ്ങൾ വിരാജിക്കുമ്പോൾ കുറച്ചെങ്കിലും വ്യത്യസ്തമായിട്ട് വന്നിട്ടുള്ള സംഭവം നമ്മുടെ ഷെയ്ൻ നിഗം അഭിനയിച്ചിട്ടുള്ള ഭൂതകാലം മാത്രമാണ്. അല്ലാണ്ട് വലിയ സംഭവങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല. സോ അതിനൊക്കെ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് എനിക്ക് ഈ ഗൗഫ് എന്ന് പറയുന്ന ഈ വെബ് സീരീസ് ഒരു പുതിയ അനുഭവമായിട്ട് തോന്നി. പുതിയ അനുഭവം ഇൻ the sense, ഇതൊരു സ്ത്രീയാണ് സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരു സ്ത്രീയുടെ പേഴ്സ്പെക്റ്റീവിൽ ഒരു നമ്മുടെ യഥാർത്ഥ ലോകത്ത് നടക്കുന്ന വളരെയധികം ഭീകരമായിട്ടുള്ള സംഭവങ്ങളെ വിചിത്രമായ ലോകത്ത് നിന്ന് പറയുന്ന സംഭവമാക്കി മാറ്റുക എന്ന് പറയുന്ന ഒരു സംഭവം ഇതിനകത്ത് കാണാനുണ്ട്. സോ എനിക്കിത് നോക്കുന്ന സമയത്ത് പേഴ്സണലി വർക്ക് വളരെയധികം അത്ഭുതകരമായിട്ട് തോന്നിയിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ കഥ എന്ന് പറയുന്നത് തന്നെ ഡൽഹി പശ്ചാത്തലമാക്കിയിട്ടാണ് കഥ നടക്കുന്നത്. ഈ ഡൽഹി എന്ന് പറയുമ്പോഴേ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന സംഭവമാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിർഭയ സംഭവം. ആ നിർഭയ എന്ന് പറയുന്ന ആ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെയാണ് ഈ കഥയെ പറഞ്ഞു പോയിട്ടുള്ളതും. ഒരു സ്ത്രീക്ക് ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ലോകത്തെയും അല്ലെങ്കിൽ മറ്റു സംഭവങ്ങളെയൊക്കെ എത്രത്തോളം വ്യത്യസ്തമായിട്ട് കാണാൻ പറ്റും എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണം കൂടിയാണ് ഇതെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കുന്ന പുരുഷാധിപത്യപരമായിട്ടുള്ള ലോകം അല്ലെങ്കിൽ പുരുഷാധിപത്യ ലോകത്തിനകത്തുള്ള തിന്മകളെല്ലാം എത്രമാത്രം ഭയാനകമാണ്. അത് ഇത്തരം പ്രേതം അല്ലെങ്കിൽ നമ്മൾ ഇത്തരം സംഭവങ്ങളില്ല, അതീന്ദ്രിയമായിട്ടുള്ള സംഭവങ്ങൾ എന്നൊക്കെ പറയുന്നതിലെ കുറെ വിചിത്രമായിട്ടുള്ള ഭയാനകമായിട്ടുള്ള സംഭവത്തിന്റെ അത്രത്തോളം തന്നെ ഭയാനകമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ യഥാർത്ഥ ലോകത്തുള്ള പുരുഷാധിപത്യ ലോകത്ത് നടക്കുന്നതെന്നാണ് നമ്മുടെ എഴുത്തുകാർ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. സിനിമയ്ക്കകത്തുള്ള പ്രധാന കഥാപാത്രത്തിന്റെ പേര് മാധുരി എന്നാണ്. മാധുരി ഒരു സാധാ പെൺകുട്ടി, കുറച്ചൊക്കെ പോസ്റ്റ് ട്രോമാറ്റിക് ഡിസോർഡർ ഒക്കെ ഉള്ള പെൺകുട്ടി. ഒരു ഗ്രാമപ്രദേശത്ത് നിന്നും ഡൽഹി പോലുള്ള ഒരു നഗരത്തിലേക്ക് വരുന്നു. ഇവിടെ വന്നിട്ട് ഈ പെൺകുട്ടി എന്താ വേണം, അവർ അവളുടെ കുറേ അധികം പോസ്റ്റ് ട്രോമാറ്റിക് ആയിട്ടുള്ള കുറേ അധികം സംഭവങ്ങളുണ്ട്, അതിനെ കുറിച്ച് ഓർത്ത് സഫർ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവൾ ജീവിക്കുന്ന നഗരത്തിനനുസരിച്ച് അവൾ മുൻപോട്ട് പോകാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ പെൺകുട്ടി ഒരു ഘട്ടത്തിൽ താമസിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കുന്നത് നഗരത്തിൽ തന്നെ ഒരു ഒറ്റപ്പെട്ട ഏരിയയിലുള്ള ഒരു വലിയ ലേഡീസ് ഹോസ്റ്റലാണ്. ഇന്ത്യയിലെ തന്നെ ഒരുപാട് കണക്കിന് ആളുകൾ വന്ന് താമസിക്കുന്ന, വിവിധ സംസ്ഥാനങ്ങളിൽ ജീവിക്കുന്ന നിരവധി സ്ത്രീകൾ വന്ന് താമസിക്കുന്ന ഒരു ഹോസ്റ്റലിലാണ് പുള്ളിക്കാരി താമസത്തിനായിട്ട് തെരഞ്ഞെടുക്കുന്നത്.
ഈ ഹോസ്റ്റലിനകത്തേക്ക് പുള്ളിക്കാരി പോകുന്ന സമയത്ത് ഇവർക്കൊരു റൂമാണ് കിട്ടുന്നത്. ആ റൂമിനകത്ത് പുള്ളിക്കാരി മാത്രമാണുള്ളത്. അപ്പൊ ഈ റൂമിനെ ചുറ്റിപ്പറ്റി കുറേയധികം നിഗൂഢതകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല ഈ റൂം നിൽക്കുന്ന ആ ഒരൊറ്റ ഫ്ലോറിനകത്ത്, സെക്കൻഡ് ഫ്ലോറോ തേർഡ് ഫ്ലോറോ എങ്ങാണ്ടാണ്, ആ ഫ്ലോറിനകത്തുള്ള മറ്റു തൊട്ടടുത്തുള്ള റൂമുകളിലൊക്കെ കുറച്ച് പേര് താമസിക്കുന്നുണ്ട്. വളരെ വിചിത്രമായിട്ടുള്ള സ്വഭാവങ്ങൾ അവർക്കൊക്കെ ഉണ്ടെന്ന് മാത്രമല്ല ഇവരൊക്കെ അഞ്ചാറ് മാസമായി ആ ഹോസ്റ്റൽ വിട്ട് പുറത്തോട്ട് പോയിട്ട്. അപ്പൊ അതിന് കാരണമായിട്ട് ഇവർ പറയുന്നതും നമുക്ക് കാണാൻ പറ്റുന്നതും എന്താണ്, വളരെ വിചിത്രമായിട്ടുള്ള കുറേയധികം കാര്യങ്ങളാണ്. ഇവർ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവർക്ക് പുറത്തേക്ക് മുൻപോട്ട് പോകാൻ പറ്റുന്നില്ല. ഇവർ പുറത്തേക്ക് ഇറങ്ങാൻ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവരാരോ ആക്രമിക്കുന്നു, ഇവരെ ആരും പിടിച്ചു വെക്കുകയാണ് ബലമായിട്ട്. മാത്രമല്ല നമ്മുടെ നായികയായിട്ടുള്ള മാധുരി താമസിക്കുന്ന റൂമിനകത്തൊരു പ്രേതമുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് ഈ പെൺകുട്ടികളെ ഒപ്പമുള്ള അപ്പുറത്തുള്ള റൂമിലെ കുട്ടികളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും മാധുരി അത് കാര്യമാക്കുന്നില്ല. പക്ഷെ പതിയെ പതിയെ ആ റൂമിനകത്ത് എന്തോ പ്രേത സാന്നിധ്യമുണ്ടെന്ന് മാധുരി തിരിച്ചറിയുന്നു. അങ്ങനെ ആ പ്രേതം എന്താണ് ഏതാണെന്നുള്ള അന്വേഷണങ്ങൾ ഒരു വശത്ത് കൂടെ നടക്കുന്നു. എന്നാൽ മറ്റേ വശത്ത് നമ്മുടെ വില്ലനായിട്ടുള്ള ഒരു കഥാപാത്രമുണ്ട്, ഹക്കീം എന്ന് പറയുന്ന കഥാപാത്രം. ഈ ഹക്കീം എന്ത് ചെയ്യാണ്, ദുർബലരായിട്ടുള്ള സ്ത്രീകളെ കൊന്നുകൊണ്ട് അവരുടെ ആത്മാവിലൂടെ സ്വന്തം ഒരു ജീവിതം അല്ലെങ്കിൽ ജീവൻ തിരിച്ചെടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുകയാണ്. അപ്പൊ ഇത്തരം കുറേയധികം കഥകൾ ഒരുമിച്ച് കൂട്ടിച്ചേർത്തുകൊണ്ട് ഇതിനൊരു ഒരു അവസാനം വേണമല്ലോ. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു, ആരാണ് ഈ റൂമിനകത്തുള്ള പ്രേതം, ഹക്കീം എന്താണ്, എന്താണ് ഈ പ്രേതത്തിന് പറയാനുള്ളത്, എന്താണ് ഈ പെൺകുട്ടികളുടെ ലൈഫിൽ സംഭവിച്ചു തുടങ്ങിയിട്ടുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. മാത്രമല്ല മാധുരി തന്റെ പോസ്റ്റ് ട്രോമാറ്റിക് ഡിസോർഡറിൽ നിന്നും എങ്ങനെ പുറത്തോട്ട് കടക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൃത്യമായിട്ട് ഭംഗിയായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ സ്ത്രീകൾ അനുഭവിക്കുന്ന വിവിധ തരം പ്രശ്നങ്ങളെ ഇവർ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഒന്നും രണ്ടും പ്രശ്നങ്ങളല്ല, വിവിധ തരം പ്രശ്നങ്ങളെ. റേപ്പ് ചെയ്യപ്പെടുന്ന സ്ത്രീകളാണെങ്കിലും ബസ്സിനകത്ത് കയറുന്ന സമയത്ത് അവിടെ ഉപദ്രവിക്കപ്പെടുന്ന സ്ത്രീകൾ തുടങ്ങിയിട്ട് സ്ത്രീകളുടെ ഓരോരോ പ്രശ്നങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഏറ്റവും അവസാനമാകുന്ന സമയത്ത് വെബ് സീരീസിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ വരുമ്പോഴാണ് പുരുഷാധിപത്യ ലോകത്തുള്ള ഏറ്റവും ക്രൂരമായിട്ടുള്ള ചില സംഭവങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന രീതിക്ക് നിർഭയ സംഭവവും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വരുന്നത്. അപ്പം നമുക്ക് ആ നിർഭയ സംഭവത്തെക്കുറിച്ച് കൃത്യമായിട്ട് ഇവർ പറയണമെന്നില്ല. ഒരു പ്രേതത്തിനെ പശ്ചാത്തലമാക്കി ഹൊറർ പശ്ചാത്തലമാക്കിയിട്ട് സിനിമ പറഞ്ഞിട്ട് അതിൽ നിർഭയ എന്ന് പറയുന്ന സംഭവത്തെയും നിർഭയ കേസിൽ പെട്ടുപോയിട്ടുള്ള അല്ലെങ്കിൽ അതിന് കാരണമായിട്ടുള്ള കുറച്ചധികം പുരുഷന്മാരുണ്ട്. ഈ പുരുഷന്മാരുടെയൊക്കെ ക്രൂരതയൊക്കെ പുറത്തോട്ട് കൊണ്ടുവരുന്ന രീതിക്കുള്ള കുറേയധികം കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ സത്യത്തിൽ നമ്മളെ ഞെട്ടിക്കുന്ന രീതിക്കാണ് ഈ കഥ പറച്ചിൽ മുൻപോട്ട് പോയിട്ടുള്ളത്. മാത്രമല്ല ഈ വെബ് സീരീസിന്റെ ഓരോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ എപ്പിസോഡ് നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള നിഗൂഢതയാണ്. ഇതിന്റെ ഒരു നാലാമത്തെയോ അഞ്ചാമത്തെയോ എപ്പിസോഡ് വരുന്ന സമയത്താണ് എത്രമാത്രം ഭീകരമായിട്ടുള്ള സംഭവത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന പ്രേതം എന്ന് പറയുന്ന സംഭവമുണ്ട് ഈ ഹോസ്റ്റൽ റൂമിനകത്ത്, ആ പ്രേതത്തിന്റെ ഭീകരത എന്താണെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് വെളിവാക്കപ്പെടുന്നത്. അതേപോലെ തന്നെ ഓരോ എപ്പിസോഡ് മുൻപോട്ട് പോകുന്തോറും നിഗൂഢത വർദ്ധിക്കുന്നു. അതിന്റെ കൂടെ തന്നെ ഹക്കീം എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ആ ഭീകരത വർദ്ധിക്കുന്നു. ഇങ്ങനെ മുൻപോട്ട് പോകുന്നു മാത്രമല്ല, ഇതിനകത്തുള്ള ഓരോ കഥാപാത്രങ്ങളുടെയും അഭിനയത്തെക്കുറിച്ച് കൂടി പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതാണ്. മോനിക പൻവാറാണ് ഇതിനകത്ത് നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. ആ ഒരു കഥാപാത്രം മാധുരി എന്ന് പറയുന്ന കഥാപാത്രം റേപ്പ് ചെയ്യപ്പെട്ടത് മുതൽക്ക് അവരനുഭവിക്കുന്ന മാനസികാവസ്ഥ, അവരനുഭവിക്കുന്ന കുറേയധികം ഭീതികരമായിട്ടുള്ള അവസ്ഥകൾ, ഹൊറർ എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്ന സമയത്ത് അവരനുഭവിക്കുന്ന സ്ട്രെസ്, ഭയം, അത് ഇത് എല്ലാത്തെക്കുറിച്ചും അവർ മനോഹരമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ കഥാപാത്രത്തെക്കുറിച്ചും ആ കഥാപാത്രത്തിന്റെ മാനസികാവസ്ഥ എന്താണെന്നും കൃത്യമായും വ്യക്തമായും മനസ്സിലാക്കിയിട്ടാണ് ആ ഒരു കഥാപാത്രം അവർ ചെയ്തിട്ടുള്ളതും. പിന്നെ നമ്മുടെ പ്രധാന കഥാപാത്രമായിട്ടുള്ള വില്ലൻ കഥാപാത്രമായിട്ടുള്ള ഹക്കീം എന്ന് പറയുന്ന കഥാപാത്രം ചെയ്തിട്ടുള്ളത് രജത് കപൂർ ആണ്. അപ്പൊ പുള്ളിക്കാരന്റെ ഈ കഥാപാത്രവും ഈ പറയുന്നത് പോലെ നമ്മൾ ടിപ്പിക്കലായി കണ്ടുവരുന്ന വില്ലന്മാരെ പോലെയൊന്നല്ല, ഭയങ്കര അവശതയുള്ള കഥാപാത്രമാണ്. ഈ കഥാപാത്രത്തിന് മുൻപോട്ട് ഭയങ്കരമായിട്ടുള്ള ആർജവത്തോടു കൂടി പോവാനൊന്നും പറ്റില്ല. മരണം ഇങ്ങനെ കാത്തു കിടക്കുന്ന അവശനായിട്ടുള്ള കുറച്ച് രോഗപ്രശ്നങ്ങളൊക്കെ ഉള്ള കഥാപാത്രമാണ്. പക്ഷെ ആ കഥാപാത്രം വയലന്റ് ആണെന്നും അല്ലെങ്കിൽ ആ കഥാപാത്രത്തിനകത്ത് വയലൻസ് ഒളിഞ്ഞു കിടപ്പുണ്ടെന്നൊക്കെ ആ ഒരു അഭിനയം കൊണ്ട് മാത്രം രജത് കപൂർ മനോഹരമായി കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥയായിട്ടുള്ള ജീവന്റെ അമ്മയായിട്ട് അഭിനയിച്ച ഗീതാഞ്ജലി കുൽക്കർണി, അതുപോലെ തന്നെ ഹോസ്റ്റൽ വാർഡനായിട്ട് അഭിനയിച്ചിരിക്കുന്ന ശാലിനി. രണ്ടുപേരും ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ്. ശാലിനി എന്ന് പറയുന്ന ആ ഒരു ഹോസ്റ്റൽ വാർഡനൊക്കെ അഭിനയിച്ച ആ ക്യാരക്ടറായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്ക് നമുക്ക് വെറുപ്പുണ്ടാക്കുന്ന, നമുക്ക് തന്നെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ദേഷ്യമുണ്ടാക്കുന്ന ലെവലിലുള്ള ഹോസ്റ്റൽ വാർഡനായിട്ടാണ് ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ചധികം പെൺകുട്ടികൾ ഇതിനകത്ത് വരുന്നുണ്ട്. എല്ലാവരും ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. ഇതിനകത്തുള്ള വില്ലനായിട്ടുള്ള ജീവൻ എന്ന് പറയുന്ന കഥാപാത്രമാണ് ഇതിനകത്ത് പേഴ്സണലി എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ചിരിക്കുന്നത്. അതായത് സിനിമയുടെ ക്ലൈമാക്സ് അടുക്കുന്ന സമയത്ത് ജീവന്റെ അടുത്തുനിന്ന് വരുന്ന കുറച്ചധികം ഡയലോഗ്സ് ഉണ്ട്. ആ ഡയലോഗ്സ് ഇവിടുത്തെ സ്ത്രീകളെ മൊത്തത്തിൽ അല്ലെങ്കിൽ സ്ത്രീകളുടെ മനസ്സിനെ മൊത്തത്തിൽ ആഘാതമേൽപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡയലോഗായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഫീൽ ചെയ്യില്ല, അങ്ങനെ തന്നെയായിരിക്കും. അത് കാണുന്ന അത് കേൾക്കുന്ന ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിക്കുള്ളൊരു മാനസിക ആഘാതം ഉണ്ടാക്കും. ആ ആഘാതം ഉറപ്പായിട്ടും എല്ലാവർക്കും കിട്ടും ജീവന്റെ ഡയലോഗ്സിൽ നിന്നും പെർഫോമൻസിൽ നിന്നും. ജീവൻ എന്ന് പറയുന്ന കഥാപാത്രത്തോട് ഒരു ക്രൂരത ആരെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രൂരതയല്ലെന്നും അത് അനിവാര്യമാണെന്നും നമുക്ക് പോലും തോന്നി പോകുന്ന രീതിക്കാണ് ആ കഥാപാത്രം ചെയ്തിട്ടുള്ളത്. അത് പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. സോ ഒരു പുരുഷാധിപത്യ ലോകത്ത് നിന്നുകൊണ്ട് ഹൊറർ പശ്ചാത്തലമാക്കിയിട്ട് ഒരു സിനിമ ചെയ്യുക എന്ന് പറയുമ്പോൾ, വെബ് സീരീസ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിനകത്ത് ഞാൻ ഏറ്റവും കാണുന്ന പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഈ സിനിമയുടെ ലൊക്കേഷൻ അല്ലെങ്കിൽ കഥാ പശ്ചാത്തലം ഡൽഹിയാക്കി എടുത്തു എന്നുള്ളതാണ്. ആ ഡൽഹി എന്ന് പറഞ്ഞാൽ തന്നെ ലിംഗ ലിംഗ അസമത്വം അല്ലെങ്കിൽ അതിന്റെ ക്രൂരത എത്രമാത്രം ഉണ്ടെന്ന് ലോകത്തോട് മുഴുവൻ വിളിച്ചു പറഞ്ഞിട്ടുള്ള, ലോകത്തിന് മുഴുവൻ വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു നഗരമാണ്. ആ നഗരത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ മാത്രമേ ഇത്രയ്ക്ക് മനോഹരമായിട്ട് പുരുഷാധിപത്യ ലോകത്തിന്റെ വിചിത്രമായിട്ടുള്ള അതിനകത്തുള്ള ഭയാനകരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
സോ അത് വൃത്തിക്ക് ഇവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്ങനെയൊക്കെയാണെങ്കിലും ഇതിനകത്ത് എനിക്ക് പേഴ്സണലി വലിയ രീതിക്ക് വിയോജിപ്പ് തോന്നിയിട്ടുള്ളതും എനിക്ക് ഇഷ്ടപ്പെടാതെ പോയിട്ടുള്ളതും കൺവേ ആവാതെ പോയിട്ടുള്ളതും ഇതിൻ്റെ ക്ലൈമാക്സ് ആണ്. ഇത്ര മനോഹരമായിട്ടൊരു നഗരത്തെ കാണിച്ച്, ആ നഗരത്തിനകത്തുള്ള പുരുഷാധിപത്യ ലോകത്തെ കാണിച്ച്, അതിലൂടെ തന്നെ ഹൊറർ എന്ന് പറയുന്ന ഭയാനകതയെ തുറന്നു കാണിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായി ഇതൊക്കെ അവതരിപ്പിക്കുന്ന ഒരു സിനിമയ്ക്കകത്ത് ക്ലൈമാക്സ് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി, ആളുകളെ തൃപ്തികരമാക്കാത്ത രീതിക്ക് ആയിപ്പോയി എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അതെനിക്ക് പേഴ്സണലി വർക്കായിട്ടില്ല. എങ്കിൽ കൂടിയും ഈ ഒരു സ്ക്രിപ്റ്റ് എനിക്ക് വർക്കായിട്ടുണ്ട്. ഇതിനകത്ത് പറഞ്ഞു പോയ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഇമോഷണലി കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ഹൊറർ എന്ന് പറയുന്ന സംഭവത്തിന് ഏറ്റവും അനുയോജ്യമായ രീതിക്കുള്ള സാങ്കേതിക വശങ്ങളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ പ്രേതം എന്ന് പറയുന്ന സംഭവമൊക്കെ കാണിക്കുന്നുണ്ട്. ഒരു റൂം കാണിക്കുന്നു, ആ റൂമിനകത്ത് പ്രേതമുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയമൊന്നും ആർക്കും പാടില്ല. എല്ലാവർക്കും ഒരുപോലെ ഉറപ്പാവണം ഈ ഹോസ്റ്റലിനകത്ത് പ്രേതമുണ്ട്, ഈ റൂമിനകത്ത് പ്രേതമുണ്ടെന്ന്. ആ ഒരു ഫീൽ നമുക്ക് സാങ്കേതികപരമായിട്ട് ക്യാമറയാണെങ്കിലും എഡിറ്റിംഗ് ആണെങ്കിലും എല്ലാ രീതിക്കും കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. സോ ടെക്നിക്കലി നോക്കുകയാണെങ്കിലും എനിക്ക് ഈ വർക്ക് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരു സിനിമയൊക്കെ കണ്ട് ഇച്ചിരിയെങ്കിലും പേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രേത സിനിമ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു സിനിമ കാണാം എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ.